കട്ടപ്പന സർക്കിൾ ജംഗ്ഷൻ റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാ വീടുകളിലും ഇനി സംസ്ഥാന പുഷ്പമായ കണിക്കൊന്ന. കേരളത്തിന്റെ സംസ്ഥാന പുഷ്പമായ കണിക്കൊന്ന കട്ടപ്പന നഗരസഭയുടെ 20-ാം വാർഡിലെ സർക്കിൾ ജംഗ്ഷൻ റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാ വീടുകളിലും നട്ടുപിടിപ്പിക്കാൻ അസോസിയേഷൻ കമ്മിറ്റി തീരുമാനിച്ചു. കേരളത്തിൽ ആദ്യമായാണ് ഒരു റെസിഡൻസ് അസോസിയേഷൻ പരിധിയിലെ എല്ലാ വീടുകളിലും സംസ്ഥാന പുഷ്പമെന്ന ആശയം അവതരിപ്പിക്കുന്നത്. അസോസിയേഷനിൽ അംഗങ്ങളായ 67 വീടുകളിലും അസോസിയേഷൻ പരിധിയിൽ വരുന്ന പാതയോരത്തുമായി 100-ഓളം കണിക്കൊന്ന തൈകളാണ് ആദ്യഘട്ടത്തിൽ നട്ടുപിടിപ്പിക്കുന്നത്. സംസ്ഥാന വനം വകുപ്പിന്റെ സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിന്റെയും കട്ടപ്പന നഗരസഭയുടെയും സഹകരണത്തോടെയാണ് പരിപാടി നടപ്പിലാക്കുന്നത്. ആദ്യപടിയായി അംഗങ്ങൾക്ക് കണിക്കൊന്ന തൈകൾ വിതരണം ആരംഭിച്ചു.
കട്ടപ്പന നഗരസഭയിലെ സർക്കിൾ ജംഗ്ഷൻ റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാ വീടുകളിലും സംസ്ഥാന പുഷ്പമായ കണിക്കൊന്ന ചെടികൾ എല്ലാ ഭവനങ്ങളിലും വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മരത്തൈ വിതരണത്തിന്റെ ഉദ്ഘാടനം CRPFന്റെ ചെന്നൈ ചീഫ് ബഹുമാനപ്പെട്ട MJ Vijay DIG അവർകൾ നിർവഹിക്കുകയുണ്ടായി.
വീടുകളിൽ നട്ടുപരിപാലിക്കുന്ന കണിക്കൊന്ന തൈകൾക്ക് ആവശ്യമായ പരിപാലന നിർദ്ദേശങ്ങൾ നൽകി കേരള കർഷക സർവകലാശാല വിജ്ഞാപന വിഭാഗത്തിൽ നിന്നും ജൈവ കൃഷിയിൽ പ്രത്യേക പരിശീലനം നേടിയ കർഷകൻ KB മധുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക കമ്മിറ്റി വിലയിരുത്തും. ഏറ്റവും നന്നായി കണിക്കൊന്ന പരിപാലിക്കുന്ന കുടുംബത്തിന് അസോസിയേഷൻ പ്രത്യേക സമ്മാനവും നൽകും. വിഷു പോലുള്ള ആഘോഷ അവസരങ്ങളിൽ കണിക്കൊന്ന പൂവിന് വലിയ ഡിമാൻഡുള്ളതിനാൽ ഇതിന് വ്യാവസായിക പ്രാധാന്യവുമുണ്ട്. News bureau, Kattappana.